ഇന്നത്തെ shalom സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് എന്നോട് ഇങ്ങനെയാണ് സംസാരിച്ചത്. നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നവരാണ്, ദൈവിക വിടുതൽ കാത്തിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ ദൈവത്തിന്റെ ചില സമയങ്ങളിലെ മൗനം നമ്മളെ സംശയിപ്പിക്കും, അതിശയിപ്പിക്കും. ദൈവം നമ്മളെ മറന്നോ? ദൈവം നമ്മളെ വിട്ടേച്ചു പോയോ? ദൈവ സാന്നിധ്യം എന്താണ് അകന്നു പോയത്? അങ്ങനെ തോന്നിക്കും വിധം ചിലപ്പോൾ നാം അനുഭവിക്കാറുണ്ട്. ഈ ഗിദെയോൻ ദൈവസന്നിധിയിൽ പറയുന്നൊരു കാര്യം, അയ്യോ യഹോവേ, അവിടുന്ന് എന്നോട് കൂടെ ഞങ്ങളോട് കൂടെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇതൊക്കെ ഭവിക്കുന്നു? ഹല്ലേലൂയ. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും ഞാൻ ഹൃദയപൂർവ്വം വന്ദനം അറിയിക്കുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ അകന്നുപോയ ദൈവസാന്നിധ്യം, അകന്നുപോയ വിടുതലിനെ ഉറപ്പാക്കി, മടക്കിക്കൊണ്ടുവന്ന് ഉറപ്പാക്കി ഒരു വിടുതലിലേക്ക് ദൈവം നയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇസ്രായേൽ ജനം അവരെത്ര ശ്രമിച്ചിട്ടും മുൻപോട്ട് പോകാൻ കഴിയുന്നില്ല. മിദ്യാന്യര് വന്ന് അവരുടെ മുഴുവൻ നന്മകളും അപഹരിക്കുകയാണ്. ശരിയായ വണ്ണം വരുമാനങ്ങൾ ലഭിക്കുന്നില്ല. കൃഷികളെല്ലാം നശിപ്പിക്കുക, വിളകൾ നശിപ്പിക്കുക, വിളഞ്ഞു വന്ന കൃഷികളെ അല്ലെങ്കിൽ കാർഷിക വിളകളെല്ലാം കൊയ്തുകൊണ്ട് പോവുകയാണ്. മൃഗസമ്പത്തുകളൊക്കെ അപഹരിച്ചുകൊണ്ട് പോവുകയാണ്. ജനത്തെ ഓടിച്ച് പർവ്വതങ്ങളെ കയറ്റി അവരെ പ്രതികരണശേഷി ഇല്ലാത്തവരാക്കി അവകാശങ്ങളൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് പോവുകയാണ്. ഇങ്ങനത്തെ വലിയ പ്രതിസന്ധിക്കകത്ത് ജനം നിൽക്കുമ്പോഴാണ് ഗിദെയോനോട് ദൈവം പറയാണ്, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെയുണ്ട്. ഗിദെയോന്റെ ചോദ്യമാണ്, അയ്യോ യഹോവേ. ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 13-ാം വാക്യമാണ്. ഗിദെയോൻ അവനോട്, അയ്യോ യജമാനനെ, യഹോവ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഭവിക്കുന്നതൊക്കെ എന്തുകൊണ്ട്? നമ്മുടെ പിതാക്കന്മാരോട് ദൈവം പറഞ്ഞിട്ടുള്ള അവന്റെ അത്ഭുത പ്രവൃത്തികളൊക്കെ എവിടെ? യഹോവ ഞങ്ങളെ ഉപേക്ഷിച്ചു, മിദ്യാന്യരുടെ കയ്യിൽ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു. അപ്പൊ ഈ ഒരു ചോദ്യം നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ കടന്നു വരും. ദൈവം ഞങ്ങളെ ഉപേക്ഷിച്ചോ? ദൈവം എന്നെ മറന്നു കളഞ്ഞത്? ദൈവം ഞങ്ങളെ ഉപേക്ഷിച്ചു, ശത്രുവിന്റെ ഇഷ്ടത്തിനായി ഇപ്പൊ എല്ലാം ദൈവം ഏൽപ്പിച്ചു കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആകുലപ്പെടാറുണ്ട്. ഗിദെയോനോട് കർത്താവ് പറയുന്ന മറുപടി, അല്ലയോ പരാക്രമശാലി, യഹോവ നിന്നോട് കൂടെ ഉണ്ട്. ഞാൻ ഉപേക്ഷിച്ചെന്ന് ചിന്തിക്കണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. നിന്റെ ഈ ബലത്തോടെ പോകാ, നീ മിദ്യാന്യരെ തോൽപ്പിക്കും. അപ്പൊ ദൈവം കൂടെ ഉണ്ടോ, ദൈവം ഉപേക്ഷിച്ചു കളഞ്ഞുവോ എന്ന് ചിന്തിക്കുന്ന സാഹചര്യത്തിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും ഒരു കാര്യം അതിന് തെളിവാകും, നിങ്ങൾ ദൈവത്തെ വാസ്തവമായി അന്വേഷിക്കുന്നവരാണ്. ഹല്ലേലൂയ. ഉറപ്പായും പറയാം, ദൈവത്തെ നിങ്ങൾ അന്വേഷിക്കുന്നതിന്റെ തെളിവിലാണ് കൂടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള തിരിച്ചറിവിലേക്ക് നിങ്ങൾ വരുന്നത്. ആസയോട് ദൈവം പറഞ്ഞൊരു കാര്യം ശമൂവേലിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ആസയോട് ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, 2 ദിനവൃത്താന്തം 15-ാമത്തെ 2-ാം വാക്യം. ആസയോട് ദൈവം പറയാണ്, നീ യഹോവയോട് എത്രമാത്രം പറ്റിയിരിക്കുന്നു, യഹോവയെ നീ എത്രമാത്രം അന്വേഷിക്കുന്നു, അവൻ യഹോവ നിന്നോട് കൂടെ ഇരിക്കും. നീ എത്രമാത്രം ഉപേക്ഷിക്കുന്നു, അവൻ നിന്നെ ഉപേക്ഷിക്കും. ദൈവത്തെ അന്വേഷിക്കുന്നതിന്റെ ഒരു അടയാളമാണ് ദൈവസാന്നിധ്യം ഇല്ല എന്നുള്ള തിരിച്ചറിവ്, ദൈവസാന്നിധ്യം ഉണ്ട് എന്ന തിരിച്ചറിവ്. അവർ ദൈവത്തെ അന്വേഷിക്കുന്നവർ, ചിലരിതൊന്നും അന്വേഷിക്കുന്നേ ഇല്ല, അവരുടെ വിചാരം വിഷയം അതൊന്നുമല്ല. ഇപ്പൊ യേശു മാതാപിതാക്കളുമായിട്ട് യെരൂശലേമിലേക്ക് പോയിട്ട് വരുന്ന സമയത്ത് യേശു വന്നില്ല, യേശു കൂടെ ഇല്ലായിരുന്നു. 12 വയസ്സുള്ള സമയത്ത്, യേശുവിന് 12 വയസ്സുള്ള സമയത്ത് ഉത്സവം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ മറിയയും യോസേഫും വീട്ടിലെത്തി, യേശു കൂടെ ഇല്ല. മൂന്നാം ദിവസമായപ്പോഴാണ് അറിയുന്നത്. പലരുടെയും കൂട്ടത്തിൽ യേശു ഉണ്ടെന്ന് വിചാരിച്ചങ്ങ് പോവുകയാണ്, പക്ഷെ കർത്താവ് കൂടെ ഇല്ല. അന്വേഷിക്കുന്നവർ കണ്ടെത്തും. ഹല്ലേലൂയ, ആമേൻ. ഇവിടെ ദൈവം പറയുകയാണ്, നിന്റെ നന്മകൾ അപഹരിക്കപ്പെട്ടു പോയതുകൊണ്ടും അഭിവൃദ്ധികൾ പിശാച് കൈയടക്കിക്കൊണ്ട് പോകുന്നതുകൊണ്ടൊക്കെ ദൈവം കൂടെ ഇല്ലെന്ന് ചിന്തിക്കേണ്ട. ദൈവം കൂടെ ഉണ്ട്. ദൈവം ഇതൊക്കെ കാണുന്നുണ്ട്, ദൈവം ഇതൊക്കെ അറിയുന്നുണ്ട്, ചിലതൊക്കെ ദൈവം അനുവദിക്കുന്നുമുണ്ട്. എന്നാൽ ഏറെ നാൾ മിദ്യാൻ നിന്നെ വാഴത്തില്ല. ആമേൻ. മിദ്യാന്യ ശക്തികൾ നന്മ അപഹരിക്കുന്ന തലമുറകളെ നന്മകൾ എന്താ പറഞ്ഞ അപഹരിച്ചുകൊണ്ട് പോകുന്ന, പിടിച്ചുകൊണ്ട് പോകുന്ന ശക്തികൾ ഏറെ നാൾ വാഴാൻ ദൈവം അനുവദിക്കില്ല. ദൈവം എഴുന്നേൽപ്പിക്കും. ദൈവത്തിന്റെ ദൂതൻ വരും. ദൈവം നിങ്ങൾക്ക് മിദ്യാനെ തോൽപ്പിക്കുവാനുള്ള അഭിഷേകവും കൃപയും നൽകിത്തരും. ഹല്ലേലൂയ. യഹോവ നിങ്ങളോട് കൂടെയുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയും. എനിക്കറിയില്ല, ഈ ദൂത് നിങ്ങളോട് പറയുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നഷ്ടമായി പോയ നന്മകളെ ദൈവം മടക്കിത്തരാൻ പോകുകയാണ്. നിങ്ങൾ വിശ്വസിക്ക്. ഈ ദൈവത്തെ അന്വേഷിക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കും. ദൈവം നിങ്ങൾക്ക് വേണ്ടി നന്മകൾ മടക്കിക്കൊണ്ടുവരും. ഹല്ലേലൂയ. പുറപ്പാട് പുസ്തകത്തിൽ 33-ാം അധ്യായത്തിൽ മോശയോട് ദൈവം പറയുന്നൊരു കാര്യമുണ്ട്. മോശ പറയാ, ദൈവമേ, നീ എൻ്റെ കൂടെ പോരുന്നില്ലെങ്കിൽ, അല്ല നിന്റെ സാന്നിധ്യം ഞങ്ങളോട് കൂടെ പോരുന്നില്ലെങ്കിൽ, നീ ഞങ്ങളുടെ കൂടെ ഇല്ലെങ്കിൽ ഞങ്ങളെ അയക്കരുത്. ഞങ്ങൾക്ക് വേണ്ടത് നിന്റെ സാന്നിധ്യമാണ്. നീ ഞങ്ങളുടെ കൂടെ ഉണ്ടോ, അത് മതി. ദൈവത്തിന്റെ മറുപടി പുറപ്പാട് 33 എഴുതിയിരിക്കുകയാണ്, എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകിത്തരും. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളോട് കൂടെയുണ്ട്. ദൈവം നിങ്ങൾക്ക് സ്വസ്ഥത തരാൻ പോകുകയാണ്, നിങ്ങൾക്ക് സമാധാനം തരാൻ പോകുകയാണ്. നിങ്ങളുടെ ശത്രുവിനെ അവൻ കീഴടക്കും. സകല പൈശാചിക അവകാശങ്ങളും നിങ്ങളുടെ കുടുംബത്തിൽ കൊണ്ടുവന്ന തകർച്ചകളും അപഹരിച്ചുകൊണ്ടുപോയ നന്മകളും ഒക്കെ ദൈവം മടക്കി തന്ന് ദൈവം പുതുക്കി പണിയാൻ പോവുകയാണ്. ഹല്ലേലൂയ. യേശു തന്നെ പറഞ്ഞല്ലോ തന്റെ ശിഷ്യന്മാരോട്, മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 20-ാം വാക്യം, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. എല്ലാ നാളും എന്ന് പറഞ്ഞാൽ അർത്ഥം എന്നാണെന്നറിയാമോ? നിങ്ങൾ താഴ്ചയിൽ കൂടെ കടന്നു പോകുമ്പോൾ, നിങ്ങൾ തടവറയിൽ കൂടെ കടന്നു പോകുമ്പോൾ, നിങ്ങൾ ഉപദ്രവത്തിലൂടെ കടന്നു പോകുമ്പോൾ, നിങ്ങൾ നഷ്ടത്തിലൂടെയും നാശത്തിലൂടെയും നിരാശയിലൂടെയും കടന്നു പോകുമ്പോൾ ഞാൻ നിന്റെ കൂടെ ഉണ്ട്. നീ തകരാൻ സമ്മതിക്കില്ല, നീ നശിക്കാൻ സമ്മതിക്കില്ല. ഹല്ലേലൂയ, ആമേൻ. യോശുവയോട് കർത്താവ് പറഞ്ഞ കാര്യം യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം 5-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, നിന്റെ ജീവകാലത്തൊരിക്കലും ഒരു മനുഷ്യൻ നിനക്ക് നേരെ നിൽക്കരുത്, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. മോശയോട് കൂടെ ഇരുന്നതുപോലെ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. അതെ പ്രിയമുള്ളവരെ, ദൈവം കൂടെ ഉണ്ട് കേട്ടോ, സംശയിക്കണ്ട, അവൻ കൂടെ ഉണ്ട്, അവൻ ഒരു നാളും കൈവിടുകയില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10-ാം വാക്യം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, നീ ഭ്രമിക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാണ്. ഓ, കർത്താവ് പറയാ, നീ പേടിക്കണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ട്. നീ കൂരിരുട്ടിന്റെ താഴ്വരയിൽ കൂടെ ആയിരിക്കും ഇന്ന് പോകുന്നത് അല്ലേ? എന്ന് പറഞ്ഞാൽ വഴിയൊന്നും കാണുന്നില്ല, മുന്നോട്ട് പോകാനുള്ള വഴി കാണാൻ പറ്റത്തില്ല, വശങ്ങളിൽ എന്താ നടക്കുന്ന അറിയത്തില്ല, എങ്ങോട്ടോ പോവുകയാണെന്ന് തോന്നുന്ന യാത്ര ചെയ്യുന്നുമുണ്ട്. എന്നാൽ നീ അനർത്ഥങ്ങൾ ഭയപ്പെടേണ്ട, യഹോവ നിന്നോട് കൂടെയുണ്ട്. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ ഭ്രമിക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാണ്. ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ദൈവം താങ്ങുമെന്ന്, ദൈവം കൂടെയുണ്ട്, ദൈവം കൈപിടിച്ചിട്ടുണ്ട്. നശിക്കാനും നഷ്ടപ്പെടാനും തകരാനും ദൈവം സമ്മതിക്കില്ല. ഹല്ലേലൂയ. യഹോവ നിങ്ങളോട് കൂടെയിരിക്കും. ഞാൻ നിങ്ങൾക്കോട് പ്രാർത്ഥിക്കാം. ദൈവ സാന്നിധ്യം ഇന്ന് നിങ്ങൾ അനുഭവിക്കും. ദൈവത്തിന്റെ വിടുതലും ദൈവത്തിന്റെ അത്ഭുതങ്ങളും നിങ്ങൾ കാണും. ഹല്ലേലൂയ. അകന്നു പോയെന്ന് പറഞ്ഞ ദൈവ സാന്നിധ്യം അടുത്തു വന്ന് നഷ്ടമായി പോയതിന് ദൈവം മടക്കിത്തരും. പ്രിയ കർത്താവേ, ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ എന്തുകൊണ്ട് യഹോവേ നീ കൂടെ ഉണ്ടായിട്ടും ഇങ്ങനെ സംഭവിക്കുന്നു, അതോ നീ എൻ്റെ കൂടെ ഇല്ലയോ എന്ന് ചിന്തിക്കുന്ന വിഷയങ്ങളുടെ നടുവിൽ നിന്റെ സാന്നിധ്യം ഇന്ന് പകൽ അവർ ഉറപ്പായി അനുഭവിക്കട്ടെ. നഷ്ടമായത് മടങ്ങി വരട്ടെ കർത്താവെ, നന്മകൾ ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നീറിപ്പുകയുന്ന വിഷയങ്ങളുടെ നടുവിൽ ദൈവത്തിന്റെ സൊല്യൂഷൻസ് വെളിപ്പെട്ട് വരട്ടെ. ദൈവം മടക്കി കൊണ്ടുവരേണ്ടതിനെ മടക്കി കൊണ്ടുവരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. കരയുന്ന അമ്മമാർ, വേദനിക്കുന്ന കർത്താവ് മാതാപിതാക്കൾ, അവരുടെ വിഷയങ്ങളുടെ മേൽ കർത്താവ് എന്നെ കൈവിട്ടിട്ടാണോ എന്നെ ഉപേക്ഷിച്ചിട്ടാണോ ഇങ്ങനെ സംഭവിക്കുന്നത് ചിന്തിക്കുമ്പോൾ, അല്ല കർത്താവേ അങ്ങ് കൂടെയുണ്ട്, അവിടെ നിന്ന് നന്മകൾ മടക്കി നൽകുന്നു, അത് തിരിച്ചറിയാനിടയാകട്ടെ, അത് സംഭവിക്കട്ടെ. മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന അവിടെ നിന്ന് കൂടെ ഇരിക്കണേ കർത്താവേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിരിക്കും, കർത്താവ് കൂടെയുണ്ട്. യോശുവയോട് പറഞ്ഞതുപോലെ ഞാൻ നിന്നോട് കൂടെയുണ്ട്. മോശയോട് പറഞ്ഞതുപോലെ ഞാൻ നിനക്ക് സ്വസ്ഥത തരും. യേശു പറയുന്നു ലോകാവസാനത്തോളം എല്ലാ നാളും കൂടെയുണ്ട്.
ഹല്ലേലൂയ. കർത്താവ് കരം പിടിച്ചിട്ടുണ്ട്. ധൈര്യമായി മുമ്പോട്ട് പോവുക. ഈ സന്ദേശം നിങ്ങൾ എല്ലാ ദിവസത്തെയും പോലെ കുറെ പേർക്ക്, പുതിയ കുറച്ച് പേർക്കൂടെ ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.